അതേ അന്നേരത്തെ ആ ഒരു സാഹചര്യത്തിൽ ആ യാത്രക്കാരൻ എന്നെ കൈ തട്ടി അങ്ങോട്ട് മാറുക, പുറത്തോട്ട് തെറിച്ചു പോകുന്ന ആ സാഹചര്യത്തിൽ എനിക്ക് അന്നേരം അങ്ങനെ റിയാക്ട് ചെയ്യാനാണ് എനിക്ക് തോന്നിയത്. ആ സാഹചര്യത്തിൽ അങ്ങനെ എനിക്ക് തോന്നി. പക്ഷേ സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വൈറലായതിൻ്റെ സന്തോഷമല്ല, ഒരു ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞല്ലോ, അത് തന്നെ ഏറ്റവും വലിയ സന്തോഷം.
സാധാരണ നമുക്ക് യാത്രക്കാരുടെ പരാതിയാണ് കിട്ടുന്നത് ബസ് കണ്ടക്ടർ മോശമായിട്ട് പെരുമാറിയെന്നുള്ളത്. അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ കിട്ടിയ ഒരു മഹത്തരമായ അവസരമാണ്. താഴെ നിന്ന് മേപ്പോട്ട് പൊക്കിയാൽ മാത്രമേ തുറക്കാവുന്ന രീതിയിലായിരിക്കണം ബസ്സിൻ്റെ ഡോറുകളൊക്കെ. ചെറിയൊരു മിസ്റ്റേക്ക് അതിനകത്ത് ബസ്സിൽ പറ്റിയിട്ടുണ്ട്. അത് നല്ല രീതിയിലാക്കാനായിട്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവിലാണ്. ഇപ്പോൾ എൻ്റെ അടുത്ത് നിൽക്കുന്ന ആളാണെങ്കിൽ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ പറയുന്നത് minnal murali എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ minnal muraliക്ക് പോലും ഇത്രയും സ്പീഡില്ല. അണ്ട് ഈ കൈ ദൈവത്തിന്റെ സ്വന്തം കൈ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കമന്റ് ഒക്കെ ഉണ്ട്. ശരിക്കും വല്ലാതെ ഒരു ജീവൻ രക്ഷിച്ച കൈയാണത്. ആ ചേട്ടനെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. എന്നാലും ചേട്ടന്റെ പേര് Bijith Lal എന്നാണ്.
Bijith Lal.
ബിജിത്ത് ചേട്ടനെ ഇപ്പോൾ നമ്മുടെ കുന്നത്തൂരിലെ MVD squad ആദരിക്കുന്ന ഒരു ചടങ്ങാണ് ഇപ്പോൾ. എന്തായാലും ഈ സമയം കണ്ടെത്തി ഇവിടെ വരാൻ താല്പര്യം കാണിച്ച സാർമാർക്കും എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ചേട്ടനാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പറാ.
Thank you, thank you sir.
വളരെ വളരെ വലിയൊരു പ്രവൃത്തിയാണ് ചെയ്തത്. നാട്ടിനു വേണ്ടി മോട്ടോർ വാഹന വകുപ്പിന് വേണ്ടി അനുമോദിക്കാനുള്ളൊരു ചടങ്ങാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇനിയും തുടർന്നും ഈ ഒരു പ്രവൃത്തികൾ തുടരണം. എല്ലാ കണ്ടക്ടർമാർക്കും ബസ് ജീവനക്കാർക്കും ഒരു മാതൃകയായിട്ടാണ് ബിജിത്ലാലിൻ്റെ പ്രവൃത്തി വന്നിരിക്കുന്നത്. ഈ നിൽക്കുന്ന ബിജിത്ലാൽ എന്ന് പറയുന്ന, അതായത് ഇദ്ദേഹത്തിനെ പ്രകീർത്തിക്കാൻ വാക്കുകളില്ല. ഇന്നലെ നടന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ, ദൈവം നേരിട്ട് വന്ന്, അതായത് ഒരു ദൈവത്തിൻ്റെ കൈ കൊടുത്ത് ഒരു യാത്രക്കാരനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുന്ന ഒരു പ്രവൃത്തി ചെയ്ത ആളാണ്. കാരാളിമുക്കിൽ നിന്ന് ശാസ്താംകോട്ടയിലേക്ക് ടിക്കറ്റ് എടുത്ത്, അല്ലേ, ടിക്കറ്റ് എടുത്ത്
അതെ, മാമ്പഴ മുക്ക്
മാമ്പഴമുക്കെത്തിയ സമയത്ത് ബസ് ഏകദേശം അത്യാവശ്യ വേഗതയിലായിരുന്നു. ആ ഒരു സമയത്ത് മൊബൈൽ നോക്കിക്കൊണ്ടിരുന്ന യാത്രക്കാരന് ശ്രദ്ധ തെറ്റി ഫുട്ബോളിലേക്ക് വീണ് ഡോറ് തുറന്ന് പുറത്തേക്ക് പോകുന്ന ഒരവസ്ഥയിലായിരുന്നു. ആ ഡോറിൻ്റെ ലോക്ക് മേളിൽ നിന്ന് താഴോട്ട് തുറക്കുന്നതായിട്ട് പറ്റിയത്. അതിൻ്റെ കുറ്റം നമ്മൾ അവരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും പല ബസ്സുകളിലുള്ളൊരു കുഴപ്പമാണ് അത്. താഴെ നിന്ന് മേപ്പോട്ട് പൊക്കിയാൽ മാത്രമേ തുറക്കാവുന്ന രീതിയിലായിരിക്കണം ബസ്സിൻ്റെ ഡോറുകളൊക്കെ. ചെറിയൊരു മിസ്റ്റേക്ക് അതിനകത്ത് ബസ്സിൽ പറ്റിയിട്ടുണ്ട്. അത് നല്ല രീതിയിലാക്കാനായിട്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ആ ഒരു സെക്കൻഡിൽ ടിക്കറ്റ് നോക്കിക്കൊണ്ടിരുന്ന ബിജിത്ലാൽ എവിടുന്ന് ഒരു ഉൾവിളി കിട്ടിയ കൂട്ട് പെട്ടെന്നൊരു കൈ ചെല്ലുന്ന ആരും പ്രതീക്ഷിക്കുന്നില്ല. ബിജിത്ലാൽ പോലും ഒരു പക്ഷേ അറിഞ്ഞു കാണത്തില്ല. ബിജിത്ലാലിൻ്റെ തലച്ചോറ് പോലും പ്രവർത്തിക്കുന്നതിന് മുമ്പ് ബിജിത്ലാലിൻ്റെ കൈ അവിടെ ചെന്ന് അയാളെ പിടിച്ച് ജീവിതത്തിലേക്ക് തിരിച്ച് കരകയറ്റുണ്ടായിരുന്നു.
ഇത് എല്ലാ ബസ് ജീവനക്കാർക്കും, പ്രീപെയ്ഡ് ബസ് ആയാലും നമ്മുടെ KSRTC ആയാലും എല്ലാവർക്കും ഒരു ഉത്തമമായ ഒരു മാതൃകയാണ് കാണിച്ചിരിക്കുന്നത്. സാധാരണ നമുക്ക് യാത്രക്കാരുടെ പരാതിയാണ് കിട്ടുന്നത് ബസ് കണ്ടക്ടർ മോശമായിട്ട് പെരുമാറിയെന്നുള്ള. അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ കിട്ടിയ ഒരു മഹത്തരമായ അവസരമാണ് ബിജിത്ലാൽ അവിടെ ചെയ്തത്. അപ്പം എൻഫോഴ്സ്മെന്റ് RTOയുടെ നിർദ്ദേശപ്രകാരം എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കുന്നത്തൂരിൻ്റെ ഒരു ആദരിക്കൽ ചടങ്ങ് കൂടി ഇതിലൂടെ നടത്താനായിട്ട് ആഗ്രഹിക്കുകയാണ്.
ഒന്ന് കൈയടിക്കണേ.
മോട്ടോർ വാഹന വകുപ്പിന് വേണ്ടിയിട്ട് ബിജിത്ലാലിനെ ഞങ്ങൾ ആദരിക്കുകയാണ്. തുടർന്നും ഇതുപോലുള്ള നല്ല പ്രവൃത്തികൾ തുടരുക. ആശംസകൾ.
എനിക്കിപ്പോ സോഷ്യൽ മീഡിയ minnal murali എന്നൊക്കെയാണ് വിളിക്കുന്നത്.
അതിന് പേരിന് സമാനമായിട്ടുള്ളൊരു പ്രവൃത്തിയാണല്ലോ ഇദ്ദേഹം ചെയ്തേ. minnal murali സിനിമയിൽ നമ്മൾ എങ്ങനെ കണ്ടു അതിന് ഉദാത്തമായൊരു മാതൃക. ചിലർക്ക് അങ്ങനെയുള്ള ശക്തി ഉണ്ട് എന്നിപ്പോ നമുക്ക് വെളിവായിരിക്കുമല്ലേ ബിജിത്ലാലിനെ കൊണ്ട്.
അത് തന്നെ തീർച്ചയായിട്ടും.
എന്താണ് പ്രയോജനം?
അത് അന്നേരത്തെ ആ ഒരു സാഹചര്യത്തിൽ ആ യാത്രക്കാരൻ എന്നെ കൈ തട്ടി അങ്ങോട്ട് മാറുക, പുറത്തോട്ട് തെറിച്ചു പോകുന്ന ആ സാഹചര്യത്തിൽ എനിക്ക് അന്നേരം അങ്ങനെ റിയാക്ട് ചെയ്യാനാണ് എനിക്ക് തോന്നിയത്. ആ സാഹചര്യത്തിൽ അങ്ങനെ എനിക്ക് തോന്നിയത്. ഈ യാത്രക്കാരൻ അങ്ങോട്ട് മറിഞ്ഞിരുന്ന ഈ കക്ഷിയുടെ ബാക്ക് വശം തന്നാണ് ഡോറിൻ്റെ ലോക്കെ തട്ടി ഡോർ ഓപ്പൺ ആയിപ്പോയി. അപ്പോഴത്തേക്ക് ഞാൻ കൈ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. കൈ ചെന്നു കക്ഷിയുടെ റൈറ്റ് ഹാൻഡ് എനിക്ക് കൈ കിട്ടുന്നു. ആ കൈ പിടിച്ച് ഞാൻ കയറ്റുന്നു. ഇനി ചിരിച്ചുകൊണ്ടാണ് കയറ്റി ഞാൻ കക്ഷിയോട് പറയുന്നത് മുന്നോട്ട് പോയിരുന്നുള്ളൂ എന്ന് പറയുന്നത്.
ഇത് എപ്പോഴും എവിടെ വെച്ചായിരുന്നു?
ഇത് കാരാളിമുക്കും മാമ്പഴമുക്കിനും ഇടയ്ക്ക് കൊല്ലം ജില്ല
കൊല്ലം ജില്ലയിൽ
കൊല്ലം ജില്ല കുന്നത്തൂര് താലൂക്കിലാണ്.
കുന്നത്തൂർ താലൂക്കിൽ ശാസ്താംകോട്ടയ്ക്കപ്പുറം കാരാളിമുക്കിനും മാമ്പഴമുക്കിനും ഇടയ്ക്ക് വെച്ചായിരുന്നു.
എന്നായിരുന്നു സംഭവം?
ഇത് ഇന്നലെ എന്ന് വെച്ചാൽ 6-ാം തീയതി 6/6/2024.
ജീവിതത്തിൽ
സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ തരംഗമായപ്പോഴത്തേന് എന്ത് തോന്നുന്നു?
എന്തോ
ഒരു
ആൾക്കാർ വിളിക്കാറൊക്കെ
വിളിക്കാൻ ഒരുപാട് ഒരുപാട് പേര് വിളിക്കുന്നു, ഒരുപാട് പേര് വിളിക്കുന്നു.
താരമായപ്പോ എന്ത് തോന്നുന്നു?
പക്ഷേ സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വൈറലായതിൻ്റെ സന്തോഷമല്ല, ഒരു ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞല്ലോ, അത് തന്നെ ഏറ്റവും വലിയ സന്തോഷം.
വൈറലായതിനു ശേഷം യാത്രക്കാരനെ കണ്ടിരുന്നു?
ഇല്ല ഇല്ല, ഞാൻ കണ്ടിട്ടേ ഇല്ല. ഈ യാത്രക്കാരൻ എടുത്ത സ്റ്റോപ്പിൽ പോയി, ടിക്കറ്റ് എടുത്ത സ്റ്റോപ്പിൽ പോലും അല്ല ഇറങ്ങിയിട്ട്, അതിന് മുന്നേ ഉള്ള സ്റ്റോപ്പിൽ ഇറങ്ങിപ്പോയത് തന്നെ.
ജീവിതത്തിൽ ഇതിനു മുന്നേ ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനെ പിടിച്ചിങ്ങനെ
ഇല്ല, അങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല ജീവിതത്തിൽ.
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടുള്ള ഒരു അനുഭവമാണ്.
ഡ്രൈവറുടെ പേരെന്തുവാ? ശ്രീകുമാർ.
എങ്ങനെ ആരാ ഇത് പുറത്ത് വിടുന്നത്? എങ്ങനെയാണ് ഇത് സംഭവം?
പുറത്ത് വിടുന്നത് വണ്ടിയിൽ ക്യാമറ ഓൾറെഡി CC camera ഉണ്ട്. അതുവഴി സുഹൃത്തുക്കൾക്ക് വഴി കിട്ടി അങ്ങനെ പുറത്ത് വിട്ടതാണ്.
എത്ര വർഷമായി കണ്ടിട്ട് ഇതായിട്ട്?
ഞാനിപ്പോൾ ഒരു 10-13 വർഷമായി കണ്ടക്ടർ പണി ചെയ്യാൻ തുടങ്ങിയിട്ട്.
സുനിൽ ബസ്സിലാണോ?
സുനിൽ ബസ്സിനായിട്ട് വന്നിട്ട് ഒരു 7 കൊല്ലം ആവുന്നുള്ളൂ.
ആളെ കണ്ടറിയില്ല.
ആളെ കണ്ടറിയില്ല. പുള്ളി പെട്ടെന്ന് കാറാണ് വന്ന് കയറിയതല്ലേ, പെട്ടെന്ന് വന്ന് കയറിയാണ്.
ഓ, ഇപ്പൊ രാവിലെ മുതൽ ഈ സോഷ്യൽ മീഡിയയിലും ചാനലിലൊക്കെ ഈ വാർത്തയെ കണ്ടപ്പോ എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സന്തോഷം, ഭയങ്കര ഹാപ്പിയാണ്.
ആ, എന്തായാലും വണ്ടിയില് ഓക്കെ, വണ്ടിയിൽ കയറുന്നവരെല്ലാം തിരക്കുന്നുണ്ടായിരിക്കുമല്ലോ.
തീർച്ചയായിട്ടും ഇപ്പം ലേറ്റ് ആയതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുവാണ്, എന്താണ് എന്താണ് സംഭവം എന്നുള്ള. അതിപ്പോഴല്ലേ എല്ലാവരും ഇത് അറിയാൻ തുടങ്ങിയത്. നമ്മൾ ചെയ്ത നല്ല പ്രവൃത്തി പെട്ടെന്ന് അത് കണ്ട് നിർത്താനും പറ്റി. വലിയ സ്പീഡൊന്നും ഇല്ലായിരുന്നു, എന്തോ ഭാഗ്യം.